ഇനി പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുന്നതിന് വേണ്ടി ധൃതി പിടിച്ച് ഓടേണ്ട ആവശ്യമില്ല. നന്നായി പഠിച്ച ശേഷം മാത്രം ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി പോയാൽ മതിയാകും. മെയ് മാസം ഒന്നാം തീയതി മുതലാണ് നമ്മുടെ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് നമ്മുടെ സംസ്ഥാനമൊട്ടാകെ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. അതികഠിനമായ പരീക്ഷാ രീതി തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് മാറ്റപ്പെടുകയാണ്. മുൻപൊക്കെ പോകുന്ന എല്ലാവർക്കും തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതുമാത്രമല്ല, പതിനെട്ട് വയസ്സ് കഴിയുന്ന ആ ഒരു സമയം തന്നെ എല്ലാവരും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി പോവുകയും വളരെ വേഗം തന്നെ ലൈസൻസ് കരസ്ഥമാക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് നിലവിൽ കൂടുതൽ പ്രായോഗികമായിട്ട് അറിവില്ലാതെ തന്നെ ഒരുപാട് അപകടങ്ങളും വരുത്തി വയ്ക്കുന്നത് പതിവായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം തന്നെ ശാശ്വത പരിഹാരം എന്ന രീതിയിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഇപ്പോൾ പുതിയ നടപടിയെന്നോണം സ്വീകരിച്ച് മെയ് മാസം ഒന്നാം തീയതി മുതൽ ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്. അതായത് പ്രായോഗിക പരീക്ഷകൾ, അതോടൊപ്പം തന്നെ നിലവിൽ നമ്മളുടെ എഴുത്തു പരീക്ഷ. എഴുത്തു പരീക്ഷ എന്നുള്ളത് ലേണേഴ്സ് ടെസ്റ്റാണ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷാ രീതി. മുപ്പത്തി അഞ്ച് മാർക്കിനുള്ള ചോദ്യാവലിയായിരിക്കും ഇതിൽ ഉൾപ്പെടുത്തുക. ഇതിൽ ഒരു മുപ്പതെണ്ണത്തിനെങ്കിലും നമ്മൾ ശരി ഉത്തരം നൽകേണ്ട ഒരു സാഹചര്യം ഇനി വരുന്നുണ്ട്. എങ്കിൽ മാത്രമേ ലേണേഴ്സ്, അതായത് ആദ്യ കടമ്പ പോലും നമുക്ക് പാസ്സാകുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അതിനുശേഷം പിന്നീട് നമ്മളുടെ പ്രായോഗിക തലത്തിലുള്ള പരീക്ഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ കൃത്യമായിട്ട് അഞ്ചോളം തലങ്ങളിൽ നമുക്ക് പ്രാവീണ്യമുണ്ടായിരിക്കണം. മുൻപൊക്കെ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എച്ച് എടുക്കുന്നതിന് വേണ്ടി കമ്പി ഉണ്ടായിരുന്നു, അതിൽ ചുറ്റി റിബൺ ഉണ്ടായിരുന്നു, കൃത്യമായിട്ട് ഒരു മാതൃക ഉണ്ടായിരുന്നു. അതിലൂടെ നമ്മൾ എടുത്തിരുന്നാൽ എടുത്തു കാണിച്ചിരുന്നാൽ നമുക്ക് ലൈസൻസ് ലഭിക്കുന്ന ഒരു സാഹചര്യം. പിന്നീട് റോഡ് ടെസ്റ്റ് മാത്രം. എന്നാൽ ഇനി അത് മാത്രമല്ല ഉണ്ടാവുക. ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന കമ്പി, റിബൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മാറ്റപ്പെടുകയും എച്ചിൻ്റെ അതേ രീതിയിലേക്ക് ടാർ ടാർ സംവിധാനത്തിലോ അല്ലെങ്കിൽ കോൺക്രീറ്റ് സംവിധാനത്തിലോ ഒരു പ്രതലം സൃഷ്ടിക്കുകയാണ് ഇനി ചെയ്യുക. ആ പ്രതലത്തിലൂടെ എച്ചെടുത്ത് കാണിക്കുന്ന സംവിധാനമാണ് ഇനി രൂപീകരിക്കുന്നത്. കമ്പിയുടെ സഹായമില്ലാതെ ഈ പ്രതലത്തിലൂടെ നമ്മൾ വാഹനം കൃത്യമായിട്ട് ഓടിച്ച് കാണിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടാകുന്നു. ഇനി അത് മാത്രമല്ല, റോഡ് ടെസ്റ്റിലേക്ക് കടക്കുമ്പോൾ അവിടെയാണ് നിർണായകമായിട്ടുള്ള മറ്റു പ്രധാന രീതികൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. സിഗ്സാഗ് ഡ്രൈവിംഗ് എന്ന രീതി, അതായത് വളവുകളിലൂടെയുള്ള ഡ്രൈവിംഗ് രീതി. അടുത്തതായിട്ട് കയറ്റത്തിൽ വണ്ടി നിർത്തിയ ശേഷം പിന്നോട്ട് വണ്ടി ഉരുളാതെ മുന്നോട്ടെടുക്കുന്ന മറ്റൊരു രീതി കൊണ്ടുവരുന്നു. ഇതോടൊപ്പം തന്നെ റിവേഴ്സ് പാർക്കിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവരുന്നു. അതിനുശേഷം ആംഗുലാർ പാർക്കിംഗ്, അതായത് വളവിലൂടെയുള്ള പാർക്കിംഗ് രീതി, അതായത് വണ്ടി വളച്ചെടുത്തുള്ള പാർക്കിംഗ് രീതി. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ സംവിധാനങ്ങളോടൊപ്പം തന്നെ മുൻപുണ്ടായിരുന്ന റോഡ് ടെസ്റ്റും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇനി കാണിക്കേണ്ടതുണ്ട്. ഇത്രയും ടെസ്റ്റുകളിൽ എത്ര എണ്ണമാണ് ക്വാളിഫൈ ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളിൽ ഇപ്പോൾ തീരുമാനമായിട്ടില്ല. അതും വളരെ വൈകാതെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വരും. ഒരുപക്ഷെ എല്ലാ കടമ്പകളും കൃത്യമായിട്ട് ക്വാളിഫൈ ചെയ്തെങ്കിൽ മാത്രമേ ലൈസൻസ് നൽകാവൂ എന്ന തീരുമാനം നിലവിൽ ഗതാഗത വകുപ്പ് കൈക്കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമായിരിക്കും ഇനി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസുകൾ ലഭിക്കുക. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനിരിക്കുന്ന എല്ലാവർക്കും ബാധകമാകുന്ന പ്രധാന കാര്യങ്ങൾ തന്നെയാണിവ. ലേണേഴ്സിലുള്ള ആദ്യ മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ റോഡ് ടെസ്റ്റിലും മറ്റ് നമ്മളുടെ ഡ്രൈവിംഗ് ടെസ്റ്റിലുൾപ്പെടെയുള്ള പുതിയ പരിഷ്കാരങ്ങൾ മെയ് മാസം മുതൽ നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നു. എൺപത്തിയാറ് കേന്ദ്രങ്ങളാണ് നിലവിൽ സംവിധാനം ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിൽ പത്തോളം എണ്ണമാണ് ഗതാഗത വകുപ്പിൻ്റെ കൈവശമുള്ളത്. ബാക്കിയെല്ലാം പൊതുസ്ഥലങ്ങളിലുള്ള പരീക്ഷയ്ക്ക് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്ന താൽക്കാലിക സംവിധാനങ്ങൾ മാത്രമാണ്. ഇതൊരു പക്ഷേ ഇനി മുതൽ ഡ്രൈവിംഗ് സ്കൂൾ വഴി നടപ്പിലാക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഡ്രൈവിംഗ് സ്കൂളെ സ്വന്തം മുതൽ മുടക്കി ഈ സംവിധാനങ്ങൾ ക്രമീകരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.